ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഭിന്നശേഷി വയോജന കേന്ദ്രത്തിലെ അന്തേവാസികൾക്ക് മലമ്പുഴ ഉദ്യാനത്തിലേക്ക് വിനോദയാത്രയൊരുക്കി പാലക്കാട് ജനമൈത്രി പൊലീസ്. കൊടുവായൂർ ഭിന്നശേഷി വയോജന കേന്ദ്രത്തിലെ അന്തേവാസികൾക്കും മണ്ണാർക്കാട് കാരാകുറിശി ആകാശപ്പറവയിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കുമാണ് പോലീസ് വിനോദയാത്ര ഒരുക്കിയത്.
എന്നെക്കാളും നിന്നെ കാണാൻ ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. എന്നെ
പോലീസിൽ കുട്ടമ്പിള്ളമാരുടെയും ഇടിയൻ കർത്തമാരുടെയും ഒക്കെ കാലം മാറി. മൃദുഭാവേ ദൃഢകൃത്യേ എന്ന ആപ്തവാക്യം എന്താണെന്ന് മനസ്സറിഞ്ഞ് വ്യക്തമാക്കുകയാണ് ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥർ. ഈ കാണുന്ന മുഖങ്ങളിലെ ചിരി തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ആഘോഷങ്ങൾ എപ്പോഴും ജനോപകാരമായി നടത്തുന്ന പാലക്കാട് ജനമൈത്രി പോലീസ് ഇത്തവണയും ആ പതിവ് തെറ്റിച്ചില്ല. ആരോരുമില്ലാതെ അനാഥ മന്ദിരങ്ങളിലും വയോജന കേന്ദ്രങ്ങളിലും കഴിയുന്ന ഇവരെ മലമ്പുഴ ഉദ്യാനം കാണിച്ചും ഇവർക്കൊപ്പം ആടിയും പാടിയുമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷിച്ചത്.
താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വനം.
എസ് പി സി കേഡറ്റ്സിനെ കൂടെ ഞങ്ങൾ ഇവരെ സഹായിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഇനി അവരെങ്കിലും അവരുടെ മാതാപിതാക്കളെയും ബന്ധുക്കളെയും തെരുവിലേക്ക് പറഞ്ഞയക്കാത്ത രൂപത്തിലുള്ള ഒരു സിമ്പതി അവരിലും ഉണ്ടാവണം. ഒരു ദിവസത്തെ ഉല്ലാസയാത്രയിലൂടെ ഇവർക്ക് ലഭിക്കുന്ന സന്തോഷമാണ് പോലീസിൻ്റെയും സന്തോഷം.
മക്കളെ പോലെ നടന്ന് പോലീസുകാർ മലമ്പുഴ കാണിച്ചു കൊടുത്തപ്പോൾ കൊടുവായൂർ ഭിന്നശേഷി വയോജന കേന്ദ്രത്തിലെ അന്തേവാസികളും കാരാകുർശി ആകാശപ്പറവിലെ വിദ്യാർത്ഥികളും ഡബിൾ ഹാപ്പി.
മലമ്പുഴ കാണിക്കാൻ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി മാത്രമല്ല, ശരിക്കും സ്വർഗത്തിലേക്ക് വന്ന പോലെയുണ്ട്.
സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാ സാധനവും കണ്ട്, എല്ലാതും കണ്ട്.
ചിരിയും കളിയും സന്തോഷവുമൊന്നും ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി മായഞ്ഞു പോവില്ലെന്നും കരുത്തും കരുതലുമായി തങ്ങളുള്ളപ്പോൾ എല്ലാം ഉയർത്തെഴുന്നേൽക്കുമെന്നും തെളിയിക്കുകയാണ് ഇത്തരം പ്രവർത്തികളിലൂടെ കേരള പോലീസ്. വീഡിയോ ജേർണലിസ്റ്റ് വിനയരാജിനൊപ്പം reporter Iqbal Arkkal, in reporter Palakkad.